പൈനാപ്പിൾ കഴിക്കരുതെന്ന ഉപദേശം കേൾക്കാത്ത ഗർഭിണികളുണ്ടാകില്ല. ഗർഭം അലസിപ്പിക്കുന്നതിനോ മാസം തികയാതെയുള്ള പ്രസവത്തിനോ ഈ കുഞ്ഞൻ ചക്ക കാരണമാകുമെന്നാണ് പൊതുവെ പറയപ്പെടുന്നത്. എന്നാൽ ഗർഭകാലത്ത് പൈനാപ്പിൾ അപകടകരമാണെന്നതിനെ പിന്തുണയ്ക്കുന്നതിന് ശാസ്ത്രീയ തെളിവുകൾ ഒന്നുമില്ല. പൈനാപ്പിളിനെ കുറിച്ചുള്ള ഈ പ്രചാരണം വെറും മിഥ്യയാണെന്ന് ഡോക്ടർമാർ പറയുന്നു. ദഹനം മെച്ചപ്പെടുത്തുന്നതിനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ഏറെ പേരുകേട്ട പഴങ്ങളിൽ ഒന്നാണ് പൈനാപ്പിൾ. പൈനാപ്പിളിനോടുള്ള പേടിക്ക് പിന്നിലെ കാരണം അതിലടങ്ങിയിരിക്കുന്ന ബ്രോമലൈൻ എന്ന എൻസൈമിന്റെ സാന്നിധ്യമായിരിക്കാം. ഗർഭകാലത്ത് ബ്രോമലൈൻ ഗുളികകൾ ആരോഗ്യ വിദഗ്ധരാരും ശുപാർശ ചെയ്യുന്നില്ല. അവ ശരീരത്തിലെ പ്രോട്ടീനുകളെ വിഘടിപ്പിക്കുകയും അസാധാരണമായ രക്തസ്രാവത്തിന് കാരണമാവുകയും ചെയ്യും. എന്നാൽ പൈനാപ്പിളിന്റെ മാംസളമായ ഭാഗത്ത് ഈ ബ്രോമലൈൻ വളരെ വളരെ കുറഞ്ഞ അളവിൽ മാത്രമേയുള്ളൂ. അതുകൊണ്ട് തന്നെ ഗർഭിണികളായവർ പൈനാപ്പിൾ കഴിക്കുമ്പോൾ പേടിക്കേണ്ടതില്ല. നമ്മൾ സാധാരണയായി കഴിക്കുന്ന പൈനാപ്പിളിലെ ബ്രോമലൈനിന്റെ അളവ് നിങ്ങളുടെ ഗർഭധാരണത്തെ ബാധിക്കാൻ യാതൊരു സാധ്യതയുമില്ലെന്നാണ് ഡോക്ടർമാർ ഉറപ്പിച്ചു പറയുന്നത്. ഇങ്ങനെയൊക്കെയാണെങ്കിലും പൈനാപ്പിൾ കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. പൈനാപ്പിളിലെ ആസിഡുകൾ ചിലർക്ക് നെഞ്ചിരിച്ചിൽ ഉണ്ടാക്കിയേക്കാം. അതുകൊണ്ട് പൈനാപ്പിൾ എപ്പോഴും മിതമായ അളവിൽ കഴിക്കുന്നതാണ് ഉചിതം. പൈനാപ്പിൾ ചിലരിൽ അലർജി ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. പൈനാപ്പിൾ കഴിച്ചതിന് പിന്നാലെ വായിൽ ചൊറിച്ചിൽ അല്ലെങ്കിൽ വീക്കം, ആസ്മ, മൂക്കൊലിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ ഉടൻ തന്നെ ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. പൂമ്പൊടി, ലാറ്റക്സ് എന്നിവയോട് അലർജിയുള്ളവരാണെങ്കിൽ പൈനാപ്പിളും അലർജി ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ചുരുക്കത്തിൽ ഗർഭകാലത്ത് പൈനാപ്പിൾ കഴിക്കുന്നത് ഗർഭമലസലിന് കാരണമാവുകയോ പ്രസവവേദനയ്ക്ക് കാരണമാവുകയോ ചെയ്യില്ല. ഫ്രഷ് പൈനാപ്പിൾ, പൈനാപ്പിൾ ജ്യൂസ് എന്നിവ കഴിക്കുന്നതിന് ഇനി അത്ര മടി കാണിക്കേണ്ട. ഇനി പൈനാപ്പിൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നതിനെക്കുറിച്ച് ആശങ്കയുണ്ടെങ്കിൽ ഡോക്ടറോട് സംസാരിക്കുകയും ഗർഭകാലത്ത് സുരക്ഷിതമായ ഭക്ഷണങ്ങളെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ചോദിച്ചറിയുകയും ചെയ്യാം.